ഇവിടെ നിർത്തിയാ മതി. ചേട്ടൻ്റെ കൂടെ സംസാരിച്ചിരുന്ന സമയം പോതേ അറിഞ്ഞില്ല. Thanks.
സാറേ പൈസ.
സോറി, കാശ് ഞാൻ കേറുമ്പോ തന്നു എന്നാ വിചാരിച്ച. നന്ദിനി, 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 നീ ഇത്രയ്ക്ക് ക്രൂരയാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഞാനിപ്പോ നിനക്ക് അന്യനായി അല്ലേ?
മാധവേട്ടാ.
വേണ്ട, നിന്റെ മുടന്ത ന്യായങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട. ഈ ലോകത്ത് നിനക്ക് ഞാനും എനിക്ക് നീയും മാത്രമാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. ശരിയാ, ബന്ധങ്ങളൊക്കെ വെറും ജലരേഖകൾ മാത്രം. കാടിന് കാറ്റു സ്വന്തമാണോ? കാണിക്ക് കണി സ്വന്തമാണോ? ക്യാമറയ്ക്ക് ഫിലിം സ്വന്തമാണോ? അല്ലല്ലോ.
ഹലോ ഹലോ, മതി മതി. താനെന്താ ക്യൂസ് പ്രോഗ്രാം നടത്തുകയാണോ?
നീ പോടാ.
അയ്യേ,
എന്നാലും എനിക്ക് വേണ്ടി ഒരല്പം കാത്തിരിക്കാൻ നിനക്ക് കഴിഞ്ഞില്ലല്ലോ.
നന്ദിനി, ആരാ ഇവൻ?
ചേച്ചി, ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്കൊരു ഏട്ടനുണ്ടെന്ന്? ആ മാധവേട്ടനാ ഇത്.
നോ നോ നോ, അത് പണ്ട്. ഇപ്പൊ മുംബൈ മാധവനാണ് ഞാൻ, the famous advertisement film maker, not only in Bollywood but also in Hollywood.
അപ്പോ ഓസ്കാർ വാങ്ങിയിട്ടുണ്ടാവുമല്ലോ?
നോ, കാറെന്നല്ല ഒന്നും ഞാൻ ഓസിന് വാങ്ങാറില്ല. പിന്നെ അവാർഡ്സിനെ കുറിച്ചാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഓസ്കാർ അല്ല, ഓസ്കർ അവാർഡ്സ്.
ഓഹോ,
മാധവേട്ടനെ ഞാൻ എവിടെയൊക്കെ തിരക്കിന്നറിയോ? വിവാഹം കഴിഞ്ഞിട്ട് മാസം ഇപ്പൊ 3 ആയി. എവിടെയായിരുന്നു ഇത്രയും നാൾ?
വേണ്ട, എന്നെ വില്ലനാക്കിയിട്ട് എന്റെ കുഞ്ഞു പെങ്ങളെ രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. സംഭവങ്ങളൊക്കെ അറിഞ്ഞപ്പോ നിന്നെ ഒന്ന് വന്ന് കാണണമെന്ന് തോന്നി. അങ്ങനെ വന്നു കണ്ടു.
കീഴടക്കി. ഇവനാര്? Julius Caesar.
ഇനി ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, ഞാൻ പോവാ. ഇവരൊക്കെ അളിയന്റെ സിസ്റ്റേഴ്സ് ആയിരിക്കും അല്ലേ?
ഏയ്, ഇവരിവിടെ മോളില് വാടകയ്ക്ക് താമസിക്കുന്നവരാ.
ഓ, നിഷ്കളങ്കതയുള്ള നല്ല ക്യൂട്ട് ഗേൾസ്. ഈ മത്തങ്ങയും വാടക പാർട്ടീസ് ആയിരിക്കും അല്ലേ?
ഏയ് അല്ലല്ല, സോറി മാധവേട്ടാ, പരിചയപ്പെടുത്താൻ മറന്നു. ഇത് ബാലുവിന്റെ ചേച്ചിയും ഹസ്ബൻഡുമാ, വല്യ ചേച്ചിയും ബോധേട്ടനും.
സോറി, ബന്ധമറിയാതെ നേരത്തെ 2 പ്രാവശ്യം ഞാൻ എടാന്ന് വിളിച്ചത്.
സാരമില്ല, പലരും എന്നെ എങ്ങനെയാണ് വിളിക്കുന്നത്. പക്ഷെ അതിനുശേഷം സോറി പറഞ്ഞ താങ്കൾ മാത്രമാണ്.
ആട്ടെ, എന്റെ അളിയൻ എവിടെ?
പുറത്തു പോയിരിക്കാ, ഉടനെ വരും.
ഓ ആയിക്കോട്ടെ.
ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ബാധേട്ടൻ കൊള്ളാം. ബാധ എന്നൊരു ടൈറ്റിൽ ഇടാൻ കാരണം?
ബാധയല്ല, ബോധ, ബോധേശ്വരൻ.
ഓ, ഇതാരാ?
അളിയൻ,
തന്റെ അളിയൻ എന്റെ അളിയന്റെ വീട്ടിലെ കാര്യം എന്താ?
ആരാ ഇത്?
അളിയൻ
ഓഹോ, ഓരോരുത്തരെയായിട്ട് നുള്ളിപ്പറയിക്കൊണ്ട് വരികയാണല്ലേ. തന്റെ അളിയൻ ഇവിടെ എന്താ കാര്യം?
എന്റെ അല്ലടോ, ഇതാ നന്ദിനിയുടെ ഒരേ ഒരു ഏട്ടൻ ചുംബൈ മറ്റവൻ.
മറ്റവനല്ല, മാധവൻ, മുംബൈ. ആ
ആ മാധവ, ഇതാണ് നന്ദിനിയുടെ ബാലു.
അളിയ, I am sorry അളിയ, വൈഡ് ആംഗിൾ ഒറ്റ ഷോട്ടല്ലേ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് കഥാപാത്രം അങ്ങോട്ട് പിടികിട്ടിയില്ല.
ആ
പിടിവിട, പിടിവിടാൻ.
ഇല്ല, ഈ പിടി ഞാൻ വിടില്ല.
എന്താ ഇപ്പൊ ഇങ്ങോട്ട്?
നാളെയുടെ പ്രതീക്ഷയെന്ന് മറ്റുള്ളവർ വിശേഷിപ്പിക്കുന്ന ജീനിയസ് ആയിട്ടുള്ള ഒരു പരസ്യചിത്ര സംവിധായകനാണ് ഞാൻ. ഇത് കണ്ടോ, ഹാൻഡിക്യാം ക്യാമറ. എന്റെ ഒരു പ്രസ്റ്റീജിയസ് പരസ്യചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ട് 2 വർഷമായി. മൗണ്ടൻ ബ്രേസിയേഴ്സ്.
ഇതിനകം 2 ഷെഡ്യൂൾ കഴിഞ്ഞു. പക്ഷേ എനിക്ക് അങ്ങോട്ട് തൃപ്തിയായിട്ടില്ല. കുറച്ചുകൂടി മോഡൽസിനെ കിട്ടിയാലേ എന്റെ മൂന്നാമത്തെ ഷെഡ്യൂൾ തുടങ്ങാൻ പറ്റൂ. ഒന്ന് ഫ്രീ ആയപ്പോ നിങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി.
എല്ലാരെയും കണ്ടല്ലോ, ഇനി പൊയ്ക്കോളൂ.
അടുത്ത ഷെഡ്യൂൾ തുടങ്ങുന്നതുവരെ 5 സ്റ്റാർ ഹോട്ടലിൽ താമസിക്കാനാ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവിടെ ഇത്രയും പ്രകൃതി സൗന്ദര്യമില്ലല്ലോ. മാത്രമല്ല ഇവിടുന്ന് പോകാനൊട്ട് നന്ദിനി സമ്മതിക്കുന്നുമില്ല.
നന്ദിനി എവിടെ?
അടുക്കളയിലുണ്ട്.
അവളെ ഇന്ന് ഞാൻ.
ഈ വാടക ഗേൾസിന് ഇവിടെ വേറെ റിലേറ്റീവ്സ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല,
Thank you.
Balu ഭാഗ്യവാനാണ്, ഇത്രയും തൊട്ടിയായ ഒരളിയനെ കിട്ടിയത്.
എന്താ, എന്തു പറ്റി? ഇതാ ഉണ്ണിക്കുട്ടന്റെ കൂടെ ചേർന്ന് വല്ലതും വലിച്ചു വരുത്തെന്ന് വയറ്റിന് പിടിച്ചു കാണത്തില്ല.
പിടിക്കാത്തതല്ല, ഇത് വയറ്റിന് പിടിച്ചതാ.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ ഗർഭം.
ഗർഭം. ദൈവമേ, എന്റെ ബഡ്ജറ്റ്.
ഹലോ, അതെ ഉണ്ടല്ലോ. ബാലു ഫോൺ.
അതെ, എന്താ ബോധേട്ടാ? ഹോസ്പിറ്റലിലോ? എപ്പോ? ശരി, ഞാൻ ഉടനെ വരാം.
എന്താ ബാലു?
നന്ദിനിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഞാനൊന്ന് പോയേച്ചു വരാം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം.
ശരി. ബോധേട്ട, നന്ദിനി.
ബാലു, മനുഷ്യൻ കൊതിക്കുന്നു, ഈശ്വരൻ വിധിക്കുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ മനഃശക്തി കൈവിടരുത്.
ചേച്ചി.
നിനക്ക് ഇങ്ങനെ ഒരു ദുർവിധി ഉണ്ടാവാൻ പാടില്ലായിരുന്നു ബാലു. പക്ഷെ എന്തു ചെയ്യും?
ഈശ്വരന്റെ പ്ലാനിങ് മനസ്സിലാക്കാൻ ഒരു സ്കാനിങ്ങിനും കഴിയില്ലല്ലോ. ജീവിതകാലം മുഴുവൻ നീ.
ബാലു.
നന്ദിനി. നന്ദിനി, നമ്മുടെ കുഞ്ഞ്.
നന്ദിനി, ഇതിലേതാ നമ്മുടെ കുഞ്ഞ്?
രണ്ടും നമ്മുടെ തന്നെയാ, ഇരട്ടക്കുട്ടികളാ.
ദൈവമേ, എന്റെ ബഡ്ജറ്റ്!
എന്താ ബാലു, എന്തു പറ്റി?
ഇതിൽ കൂടുതൽ ഇനി എന്ത് പറ്റാൻ? നീ എന്നോട് ചെയ്തത് കൊലച്ചതിയായി പോയി.
ഞാൻ എങ്ങനെ ചതിച്ചെന്നാ? ഈശ്വരൻ തരുന്നത് കൈനീട്ടി വാങ്ങാതിരിക്കാൻ ഒക്കുവോ? പ്രഗ്നൻസി ടൈമിൽ ഞാൻ എത്ര തവണ പറഞ്ഞതാ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാന്ന്.
അതുകൊണ്ട് എന്താ ഗുണം?
ഒന്നുമില്ലേലും ട്വിൻസ് ആണെന്ന കാര്യം അപ്പോഴേ അറിയാൻ കഴിഞ്ഞേനെ.
എന്നാൽ അപ്പ തൊട്ട് ഞാൻ ടെൻഷൻ അടിച്ച് ഇപ്പൊ ഒരു പരുവായനെ. എന്റെ പ്ലാനിങ് ആകെ തെറ്റിയാണ്. അന്നേ ഞാൻ പറഞ്ഞതാ നമുക്കുടനെ കുഞ്ഞുങ്ങൾ വേണ്ടാന്ന്. അപ്പൊ നീ എന്താ പറഞ്ഞത്? നമുക്ക് രണ്ടാൾക്കും 500 രൂപ വീതം ശമ്പള വർധന ഉണ്ടാവും, ഒരു കുഞ്ഞിന് മാക്സിമം 1000 രൂപയെ മന്ത്ലി എക്സ്പെൻസ് വരുത്തുള്ളൂ എന്നൊക്കെ അല്ലേ?
ഈശ്വര നിശ്ചയം നമുക്ക് തടയാൻ ഒക്കുവോ?
ഈ പറയുന്ന കേൾക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്. വേണ്ടാതിനും ചെയ്തിട്ട് ഈശ്വരനെ പഴിച്ചിട്ട് എന്താ അർത്ഥം? മെഡിക്കൽ സയൻസോടെ ചേർന്നല്ലേ എന്നെ ചതിച്ചത്?
അതെങ്ങനെ?
100-200 രൂപയുടെ ടാബ്ലറ്റ്സ് വേസ്റ്റ് ആയില്ലേ? പ്രിവെൻഷൻ പറ്റിപ്പ്. വരൂ. എന്റെ അമ്മയാ.
അമ്മയോ? ബാലു, അമ്മ ഇവിടെ?
കഴിഞ്ഞ കുറെ വർഷങ്ങളായി അമ്മ ഇവിടെ.
എന്നിട്ടെന്താ അമ്മയുടെ അസുഖത്തെക്കുറിച്ച് എന്നോട് ഇതുവരെ പറയാഞ്ഞേ?
അമ്മയെ ഒരു അസുഖക്കാരിയായി ആരും കാണുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല.
പൂമുഖത്തൊരു പൊന്നിൻ വിളക്ക്, പഞ്ചമിയുടെ പുഞ്ചിരിമുത്ത്, പൂമഴ പോലാരോ പാടും പൂന്തേൻ താരാട്ട്. പൂമുഖത്തൊരു പൊന്നിൻ വിളക്ക്, പഞ്ചമിയുടെ പുഞ്ചിരിമുത്ത്, പൂമഴ പോലാരോ പാടും പൂന്തേൻ താരാട്ട്. കുളപ്പുര മാളികയിൽ വിഷുക്കണി കണ്ടുണരാൻ വിളിക്കുന്നു വെള്ളി നിലാവ്. ഓ തങ്ക നിറത്തോടെയിട്ടും മങ്കകളെ കണ്ണെറിയാൻ വിളിക്കുന്നു ആതിരരാവ്. മുത്തണിക്കോലത്തെ പൂമുഖത്തൊരു പൊന്നിൻ വിളക്ക്, പഞ്ചമിയുടെ പുഞ്ചിരി മുത്ത്, പൂമഴ പോലാരോ പാടും പൂന്തേൻ താരാട്ട്. നെയ്യാമ്പൽ കുട നിവർത്തണ കുളക്കടവിൻ്റെ അരികിലായി, വണ്ണാത്തിക്കിളി ചിലക്കണ വയൽ വരമ്പിൻ്റെ നെറുകിലായി, മഞ്ഞു പെയ്യും മകരമാസവയിൽ വിരിയണ പുഴയിലെ കുഞ്ഞു കുഞ്ഞു പരലിനോടു കഥ പറഞ്ഞു തളരവേ എൻ്റെ ഓർമ്മയിൽ ഓ ഇടവത്തിൻ്റെ മഴയും പൂങ്കാറ്റും കുരവയും കുളിരുമായി പടികടന്നു വന്നതെന്തിനോ. പൂമുഖത്തൊരു പൊന്നിൻ വിളക്ക്, പഞ്ചമിയുടെ പുഞ്ചിരി മുത്ത്, പൂമഴ പോലാരോ പാടും പൂന്തേൻ താരാട്ട്. ആകാശം വിളക്കു വെക്കണൊരണിയങ്കാവിൻ്റെ നടയിലും, പൂക്കാലം വിരിഞ്ഞൊരുങ്ങണൊരിലഞ്ഞിക്കാവുള്ള തൊടിയിലും, ഞാറ്റുവേല കിളികൾ വന്നു കവിത മൂളും പുലരിയിൽ, ആറ്റുവക്കിലുലഞ്ഞു നിക്കണ കൈത പോക്കും സന്ധ്യയിൽ എൻ്റെ സ്വപ്നമേ ഓ മറക്കില്ല നിൻ ചിരിയും പൂപ്പാട്ടും തളകളും വളകളും തരളമായ നൊമ്പരങ്ങളും. പൂമുഖത്തൊരു പൊന്നിൻ വിളക്ക്, പഞ്ചമിയുടെ പുഞ്ചിരിമുത്ത്, പൂമഴ പോലാരോ പാടും പൂന്തേൻ താരാട്ട്. കുളപ്പുര മാളികയിൽ വിഷുക്കണി കണ്ടുണരാൻ വിളിക്കുന്നു വെള്ളി നിലാവ്. ഓ തങ്കനിറത്തോടയിട്ടും മങ്കകളെ കണ്ണെറിയാൻ വിരുന്നെത്തുമാതിരരാവ്. മുത്തണിക്കോലത്തി.